ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടം പൂർത്തിയായി. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ്റി ഇരുപത്തി ഒമ്പത് ലോക്സഭാ സീറ്റിലും വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ട് ഘട്ടങ്ങളിലായി നൂറ്റി പതിനാല് ലോക്സഭാ സീറ്റുകൾ. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് മെയ് ഇരുപത്തി അഞ്ചിന്. ഈ ഘട്ടങ്ങളിൽ ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി അമ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. ബീഹാറിലെ എട്ട് സീറ്റും ഹരിയാനയിലെ പത്ത് സീറ്റും ജമ്മു കാശ്മീരിലെ ഒരു സീറ്റും ജാർഖണ്ഡിലെ നാല് സീറ്റും തലസ്ഥാനത്ത് നിർണായകമാവുന്ന ഏഴ് ലോക്സഭാ സീറ്റിലും ഒഡീഷയിലെ ആറ് സീറ്റും യു പിയിലെ പതിനാല് സീറ്റും ബംഗാളിലെ എട്ട് സീറ്റുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടത്തിൽ അമ്പത്തെട്ട് മണ്ഡലങ്ങളിൽ നിന്നും എണ്ണൂറ്റി എൺപത്തൊമ്പത് സ്ഥാനാർത്ഥികൾ. ആറാം ഘട്ട തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്തുള്ള ഏഴ് ലോക്സഭാ സീറ്റുകളാണ് ഇരു മുന്നണിക്കും ഏറെ പ്രതീക്ഷ നൽകുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്നതും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും പിന്നീടുള്ള ജാമ്യവുമാണ് എൻ ഡി എ സഖ്യത്തിന് ഈ സീറ്റുകളിൽ ഏറെ വെല്ലുവിളിയാകുന്നത്. കൂടാതെ സട്ടാ ബസാർ പോലെയുള്ള വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വാർത്തയും എൻ ഡി എ സഖ്യത്തിന് ഇത് മറ്റൊരു വെല്ലുവിളിയാകുന്നു. മോദി പറയുന്ന ചോദ്യങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ ഉത്തരങ്ങളും അതെല്ലാം പൗരമനസ്സിനെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിച്ചു എന്നതും നിർണായകമാണ്. Seed News, Kozhikode.